Hi, bigboss season സിക്സിൽ ഇപ്പോൾ തുണിയലക്ക് ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം തുണിയലക്ക് ടാസ്ക് എന്താണ് എന്നുള്ള കാര്യം. സീസൺ ഫൈവിലും സീസൺ ഫോറിലും അതുപോലെ എല്ലാ സീസണുകളിലും മികച്ച അടിയുണ്ടായിട്ടുള്ള ഒരു ടാസ്ക്കാണ് ഇത്. തീർച്ചയായും ബിഗ് ബോസിലെ ഇപ്പോൾ കണ്ടന്റുകൾ കൊടുക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ജിന്റോയാണ്. അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികളും ഇപ്പോൾ ജിന്റോയുടെ തലയിലാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. jinto എന്ത് ചെയ്താലും അത് തെറ്റായിട്ടാണ് പല ആൾക്കാരും കാണുന്നത്. നമ്മളെ സംബന്ധിച്ച് jinto എന്ന വ്യക്തിക്ക് ഒരുപാട് കഴിവുകളുണ്ട്, പലതും മനസ്സിലാക്കിയെടുക്കാനുള്ള കഴിവുകൾ കൂടുതലാണ്. പക്ഷേ അദ്ദേഹത്തിന് സംസാരിച്ച് ജയിക്കാനുള്ള ഒരു കഴിവ് കുറവാണ് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പക്ഷേ പുള്ളി പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇപ്പോൾ അവിടെയുള്ള മത്സരാർത്ഥികളെല്ലാവരും ജിന്റോയ്ക്ക് മേലെയാണ് കുതിര കയറുന്നത്. resminbai, Nora, Jasmine, Gabri, Arjun എല്ലാവരും, പ്രത്യേകിച്ച് ജിന്റോയുടെ കൂടെയുള്ള resminbai പരിധിയിൽ കൂടുതൽ ജിന്റോയെ ആക്രമിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ റസ്മിൻ ബായിയുടെ ക്യാരക്ടർ ഇഷ്ടമല്ല. അവർ നന്നായി ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്, പക്ഷേ ഭയങ്കര അഹങ്കാരിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അവരെന്തൊക്കെയോ ആണെന്നുള്ളൊരു ഭാവം ആ വ്യക്തിക്കുണ്ട്. ലാലേട്ടനെ ചോദ്യം ചെയ്യുന്ന ഒരു രീതി, അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി ഞാനാണ് സംസാരിക്കുന്നത് എന്നുള്ളൊരു ഭാവം, മറ്റുള്ള ആരുടെയും മേലെ കയറില്ല. എന്നാൽ അവിടെ എല്ലാവരും ആരെയാണോ ആക്രമിക്കുന്നത് ആ വ്യക്തിയുടെ മേലെ ഈ പറയുന്ന resminbai കയറിക്കൊണ്ടേയിരിക്കും, വളരെ ഒച്ചത്തിൽ സംസാരിച്ച്. ആദ്യം രതീഷിനോടായിരുന്നു ഈ ഒച്ച എടുത്തിരുന്നത് എങ്കിൽ ഇപ്പോൾ ജിന്റോയ്ക്ക് മേലെയാണ് അവരെ ഇപ്പോൾ ഒച്ച എടുത്തുകൊണ്ടിരിക്കുന്നത്. റസ്മിൻ ബായിയെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പിന്നെ നോറ, അത് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പലപ്പോഴും വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു, അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളിവിടെ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ തുണിയലക്ക് ടാസ്കിൽ ജിന്റോയും ഗബ്രിയും തമ്മിലൊരു വഴക്ക് നടക്കുന്നുണ്ട്. ആ വഴക്കിൽ gabri ചെറ്റ എന്ന വാക്കുപയോഗിക്കുന്നുണ്ട്. അത് നിന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി എന്ന് നമ്മുടെ ജിന്റോയും പറയുന്നുണ്ട്. അതിന് മുട്ടൻ അടിയാവുന്നുണ്ട് രണ്ടുപേരും തമ്മിൽ. ഗബ്രിയുടെ കൺട്രോള് പോയിട്ടുണ്ട്. gabri ഇപ്പോൾ ജിന്റോയെ തല്ലും എന്നുള്ള ലെവലിലാണ് ചാടി വീഴുന്നത്. എല്ലാവരും പിടിച്ചു മാറ്റുന്നുണ്ട്. ജാസ്മിൻ, വേണ്ടടാ, തല്ലണ്ട, നീ തല്ലരുത്, jinto ഒറ്റയടിക്ക് ചത്തുപോകും, നീ തല്ലരുത്, നീ മാറി നിൽക്ക് എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ പിടിക്കുന്നുണ്ട്. വേണ്ടടാ, എന്താടാ നീ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ ജിന്റോയെ രക്ഷപ്പെടുത്തുന്നുണ്ട്. അതായത് ഗബ്രിയുടെ തല്ലിൽ നിന്നും ജിന്റോയെ രക്ഷപ്പെടുത്തുന്നുണ്ട്. അതുപോലെ എല്ലാ ആൾക്കാരും. പക്ഷേ മറു സൈഡിൽ jinto ഇതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. പോടെ ചക്ക അവിടെ നിന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുക പുള്ളി. ശരിക്കു പറഞ്ഞാൽ എനിക്ക് തോന്നിയ കാര്യം, എങ്ങാനും അവരെല്ലാവരും ഈ പറയുന്ന ഗബ്രിയെ വിട്ടു എന്ന് വിചാരിക്കുക, എന്ത് ചെയ്യുമായിരുന്നു gabri? ജിന്റോയെ പോയി അടിക്കുമായിരുന്നോ? എനിക്ക് വയ്യ. അങ്ങനെ എങ്ങാനും ചെയ്തിരുന്നുവെങ്കിൽ, jinto തന്നെ പറയുന്നുണ്ട്, എന്നെ ഒന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് പറയും എന്ന് jinto തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഒരടി ജിന്റോയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ jinto എന്ത് ചെയ്യും? കയ്യും കെട്ടി നോക്കിയിരിക്കുവോ? ഇല്ല.
തിരിച്ച് ഒരെണ്ണേ കൊടുക്കേണ്ട കാര്യം ഉണ്ടാവുള്ളൂ. പിന്നെ ഗബ്രിനെ വല്ല ആംബുലൻസിലും കൊണ്ടുവരേണ്ട ഒരവസ്ഥയുണ്ടാവും. ആ മനുഷ്യൻ്റെ കയ്യിൽ നിന്നൊക്കെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ gabri, നിനക്ക് കുറച്ചെങ്കിലും ബോധം വേണം. ഒന്ന് ചിന്തിച്ച് നോക്കൂ, കുറച്ച് ദിവസം മുമ്പല്ലേ റോക്കിയേക്കാളും സൈസുള്ള സിജോയെ റോക്കി ഇടിച്ച് താഴെയിട്ടത്. അപ്പോൾ ആ ഒരു ചിന്ത നിനക്ക് വേണം. അതുപോലെയാണോ jinto? ജിന്റോയുടെ കയ്യിൽ നിന്ന് ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിന്റെ ലവ് ട്രാക്കും ജാബ്രി കോംബോയും ഒക്കെ അതോ ഗതിയാവും. അപ്പോൾ ആ വക പരിപാടിയൊന്നും ചെയ്യാതിരിക്കുക. നീ ഒരു കാര്യം ചെയ്യ്, തൽക്കാലം നിന്റെ ആ ജാബ്രി കോംബോ ആയിട്ട് മുന്നോട്ട് പോ. അതിനുശേഷം ആ ഗെയിം പൊളിയുന്ന സമയത്ത് വന്നാൽ പോരെ ഈ വക ഗെയിമിലേക്ക്. അപ്പോൾ gabri, നിനക്ക് പറ്റിയ പരിപാടി ഈ വക വഴക്കൂടലും അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല. നിനക്ക് പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ വേഗം പോവുക, ജാസ്മിനെ വിളിക്കുക, എവിടെയെങ്കിലും മുക്കിൽ പോയിരിക്കുക, സംസാരിക്കുക, എന്തടാ എന്തടാ എന്നൊക്കെ പറഞ്ഞ് രണ്ട് കടിയും രണ്ട് ഉമ്മയൊക്കെ കൊടുത്ത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുക, പോട്ടെ, വെറുതെ തല്ല് വാങ്ങാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.